പാറത്തോട് ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിലെ ഇടക്കുന്നം അമ്പലപ്പടി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് C P I M Parathodu south local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ സമരം നടത്തി. മേരിമാത public school, Gracy memorial school, Cheruvallikkavu Bhagavathi ക്ഷേത്രം എന്നിവിടങ്ങളിലേക്കുള്ള വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണ് അമ്പലപ്പടി റോഡ്. നാളുകളായി ഇത് തകർന്നു കിടക്കുകയാണ്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യമുന്നയിച്ചുകൊണ്ടാണ് C P I M Parathodu south local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ സമരം നടത്തിയത്. പാറത്തോട് south local secretary V M Shajahan സമരം ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് കേരളത്തിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തിന് ശേഷം രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും നമ്മുടെ നാട്ടിടങ്ങളിലെ വികസനങ്ങൾ ഗ്രാമങ്ങളിലും അതോടൊപ്പം തന്നെ ഉൾ സ്ഥലങ്ങളിലേക്കുമെല്ലാം വ്യാപിക്കുകയാണ്. അതിൽ നേതൃത്വം കൊടുക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. ആ സർക്കാർ നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ ഭരണകൂടം നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വലിയ മുൻതൂക്കം നൽകുക മാത്രമല്ല, മറിച്ച് ഗ്രാമപഞ്ചായത്തുകൾക്ക് എല്ലാ പദ്ധതി രൂപീകരണ വർഷത്തിലും പ്രത്യേക പ്രാധാന്യം നൽകിക്കൊണ്ട് ഗ്രാമപ്രദേശങ്ങളിൽ ഫണ്ട് അനുവദിക്കുന്ന സാഹചര്യമാണുള്ളത്.
സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുള്ള ഫണ്ടും പഞ്ചായത്ത് അനുവദിച്ച ഫണ്ടും ഉപയോഗിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾ അടിയന്തരമായി പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധ സമരം. പഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു മോഹനൻ, സിയാദ് കെ എ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ Martin Thomas, T R Ravichandran, Siraj P Saleem, Shameer Azeez, Sajan Varghese, branch സെക്രട്ടറിമാരായ സനീഷ്, സിജുമോൻ, സജിമോൻ എന്നിവർ സംസാരിച്ചു.